Lakshmi Narayana Arts and Science College, Mayannur, near Ottapalam. Affiliated to University of Calicut. The right place to build your dreams and find your gateways to success. Courses offered. Lakshmi Narayana Group of Educational Institutions, Palapuram, Ottapalam, Mayannur.
ഗ്രന്ഥശാല പക്ഷാചരണത്തോടനുബന്ധിച്ച് വെങ്ങാനെല്ലൂർ ഗ്രാമീണ വായനശാലയുടെ ആഭിമുഖ്യത്തിൽ ലഹരിവിരുദ്ധ സദസ്സ് സംഘടിപ്പിച്ചു. ഗ്രന്ഥശാല പക്ഷാചരണത്തോടനുബന്ധിച്ച് വെങ്ങാനെല്ലൂർ ഗ്രാമീണ വായനശാലയുടെ ആഭിമുഖ്യത്തിൽ വായനശാല ഹാളിൽ വെച്ച് ലഹരിവിരുദ്ധ സദസ്സ് സംഘടിപ്പിച്ചു. വായനശാല പ്രസിഡന്റ് ടി എസ് പരമേശ്വര മാസ്റ്റർ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ വാർഡ് മെമ്പർ നിത്യ തേലക്കാട്ട് ഉദ്ഘാടനം നിർവഹിച്ചു. പഴയന്നൂർ റേഞ്ച് എക്സൈസ് ഓഫീസിലെ സമീർ എൻ, ആദർശ് പി എൽ എന്നിവർ ചേർന്നാണ് ക്ലാസ് നയിച്ചത്. C C V news.
Reality എന്ന് പറയുന്നത് വളരെ മോശമാണെന്നൊക്കെ ഗവൺമെന്റിന് മനസ്സിലാക്കിയതിന്റെ അടിസ്ഥാനത്തിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഒക്ടോബർ ആറാം തീയതി മുതൽ ഗവൺമെന്റ് ഒരു പുതിയ ക്യാമ്പയിൻ പ്രഖ്യാപിച്ചു. അതാണ് സേ നോ ടു ഡ്രഗ് എന്ന് പറയുന്ന പേരിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിന്റെ നാലാമത്തെ ഫേസ് ആണ് ഇപ്പോൾ. നാല് ഘട്ടങ്ങളായി ഇപ്പോൾ നടന്നു വന്നിരിക്കുകയാണ്. അതിന് ഇത് തുടങ്ങാനുള്ള മറ്റൊരു കാരണം, രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ എക്സൈസും പോലീസും ആർ പി എഫും കൂടെ കണ്ടെത്തിയിട്ടുള്ള എൻ ഡി പി എസ് എന്ന് പറയുന്ന കേന്ദ്ര നിയമത്തിന്റെ അടിസ്ഥാനത്തിൽ കണ്ടെത്തിയ
Chelakkara.